തോടന്നൂർ യു പി സ്കൂളിൽ ഒരു കോടി രൂപ ചിലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ങ്ങളിലൊന്നായ പുതിയ കെട്ടിടം നിരവധി അനവധി പ്രതിഭാധനരായ
തോടന്നൂർ യു പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ശാസ്ത്രലോകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അന്താരാഷ്ട്ര മനുഷ്യ ബഹിരാകാശ പറക്കൽ ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ മാസം പന്ത്രണ്ടിന് യൂറി ഗഗാറിൻ നടത്തിയ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ പറക്കലിന്റെ സ്മരണക്കായാണ് ഈ ദിനം ആചരിക്കുന്നത്. അറുപത്തിനാല് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നാം ചർച്ച ചെയ്തത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെക്കുറിച്ചാണ്. ഒമ്പത് മാസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയിരുന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരിച്ച് ഭൂമിയിൽ എത്തിയിട്ട് ഇപ്പോൾ ഒരു മാസം തികയാൻ വേണ്ടി പോവുകയാണ്.
Kuttiadi M L A K P Kunhammad Kutty master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗത സംഘം കൺവീനർ സി ആർ സജിത് സ്വാഗതം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ മികച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും മന്ത്രി നിർവഹിച്ചു. മന്ത്രിക്ക് സ്വാഗത സംഘം കമ്മിറ്റിയുടെ ഉപഹാര സമർപ്പണം സ്വാഗത സംഘം ചെയർപേഴ്സൺ രമ്യ പുലക്കുന്നുമ്മൽ നൽകി. സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ സജിത ടീച്ചർക്ക് പി ടി എ കമ്മിറ്റിയുടെ ഉപഹാര സമർപ്പണം P T A president Moosa A T സമ്മാനിച്ചു. ചടങ്ങിൽ വിനോദ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് member F M Muneer, Thodannur A E O Vinod, B P C Surendran, K M Vijila, M T Rajan തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സുബീർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ എൻഡോമെന്റുകൾ, L S S, U S S ജേതാക്കൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. ശേഷം നഴ്സറി കലോത്സവം, വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് ഓസ്കാർ മനോജ് നയിച്ച ലൈവ് സ്റ്റേജ് ഷോയും നടന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.